പ്ലേറ്റ്, പൈപ്പ് തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ച് ഒറിജിനലിനെ വെല്ലുന്ന ഹെലികോപ്റ്റർ നിർമ്മിച്ച് കയ്യടി നേടുകയാണ് കണ്ണൂർ പറശ്ശിനിക്കടവിലെ ബിജു. ഈ കാണുന്ന ഹെലികോപ്റ്റർ നിർമ്മിക്കാൻ ബിജുവിന് വേണ്ടി വന്നത് ഒരാഴ്ച മാത്രമാണ്. നിർമ്മാണത്തിലെ വ്യത്യസ്തതയാണ് ബിജുവിനെ ശ്രദ്ധേയനാക്കുന്നത്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ സഹായിക്കുന്ന ലാൻഡിംഗ് സ്കിഡ്, വലിയ പങ്ക, 3-4 പേർക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിൽ സൗകര്യങ്ങൾ, പൈലറ്റിനുള്ള റൈഡിംഗ് ഏരിയ, അങ്ങനെ യഥാർത്ഥ ഹെലികോപ്റ്ററിലെ എല്ലാ സൗകര്യങ്ങളും ബിജു ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് 40,000 രൂപയാണ് ഈ ഹെലികോപ്റ്റർ മാതൃകയുടെ നിർമ്മാണ ചെലവ്.
ഹെലികോപ്റ്റർ എന്നുള്ള ആശയം സത്യത്തിൽ ഇവിടെ തളിപ്പറമ്പ് പിന്നെ മണ്ഡലത്തിലൊരു ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായി. അപ്പോൾ അതിൽ ഹെലികോപ്റ്റർ വന്നിനി. എന്നിട്ട് അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ വെറുതെ ഒന്ന് റൗണ്ട് അടിക്കാന്നുള്ള ഉദ്ദേശിച്ചാണ് ഹെലികോപ്റ്റർ വന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് പെരുമാറാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചത്തെ കാലം ഇങ്ങനെ അതിനടുപ്പിച്ചിട്ട് നമ്മളിങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. വെൽഡിങ് വർക്കുമായി ബന്ധപ്പെട്ട് ഹെലികോപ്റ്ററിൻ്റെ അടുത്ത് തന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധിച്ച് ഈ സാധനം. അപ്പോൾ അന്ന് മുതലേ തോന്നി എങ്ങനത്തിനൊന്ന് ഉണ്ടാക്കിയാലോ എന്ന് മുതലേ ആഗ്രഹമുണ്ടായി.
മെറ്റൽ ഫാബ്രിക്കേഷൻ ജോലി ചെയ്യുന്ന ബിജു ഇതിനോടകം നിരവധി സ്റ്റിൽ മോഡലുകൾ നിർമ്മിച്ച് കയ്യടി നേടിയിട്ടുണ്ട്.
ഇത് മെയിനായിട്ട് ഉദ്ദേശിച്ചത് പിന്നെ ഈ മാള്, അതേപോലെ ബാറ്, ഇങ്ങനെയുള്ള ഇതിൻ്റെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഈ കാർ പാർക്കിംഗ് ഏരിയ കവർ ചെയ്യാത്ത വിധത്തിൽ ഒരു ഒറ്റത്തൂണിൽ കുറച്ച് ഹൈറ്റിൽ ഫിറ്റാക്കുന്ന വിധത്തിലാണ് ഞാനിത് ഉണ്ടാക്കുമ്പോൾ പ്ലാൻ ചെയ്തത്. പിന്നെ ഇപ്പം പിന്നെ ഒരുപാട് പാർക്കും കാര്യങ്ങളും എല്ലാം പിന്നെ ഇങ്ങനെ അഭിപ്രായം പറയുമ്പോൾ എവിടെയും സൂട്ടാക്കാൻ പറ്റുന്നൊരു സാധനമുണ്ട്.
ധർമ്മശാലയിൽ വെച്ച് നടക്കാറുള്ള ഹാപ്പിനെസ് ഫെസ്റ്റിവൽ, തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നടന്ന സംസ്ഥാന ബഡ്സ് കലോത്സവം എന്നിവയുടെയെല്ലാം പ്രവേശന കവാടങ്ങൾക്ക് പിന്നിൽ ബിജുവും സംഘവുമാണ്. ടൂറിസ്റ്റ് രംഗത്ത് അനന്ത സാധ്യതകൾ തുറന്നിടുന്ന സ്റ്റിൽ മോഡലുകൾ പല കേന്ദ്രങ്ങളിലേക്കും നിർമ്മിച്ചു നൽകാനുള്ള ഒരുക്കത്തിലാണ് ബിജു. വലിയ ബസ്, ഒരു മരം എന്നിങ്ങനെ പുതിയ പദ്ധതികളും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ETV Bharat, Kannur.